അരിക്കൊമ്പൻ മുതൽ ഡോക്ടർ വന്ദന കൊലക്കേസുകൾ വരെ അവതരിപ്പിച്ച് മോണോ ആക്ട് മത്സരത്തിലെ കൗമാര പ്രതിഭകൾ. ആശയ അവതരണം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും സദസ്സിന്റെ കയ്യടി നേടിയവർ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മോണോ ആക്ട് ആനുകാലിക വിഷയങ്ങളാൽ സമ്പന്നമായിരുന്നു.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ നടന്ന ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മോണോ ആക്ട് വേദിയാണ് വിവിധ ആശയ അവതരണങ്ങൾ കൊണ്ട് വേദിയിൽ കൗമാര പ്രതിഭകൾ തകർത്ത അഭിനയം സദസ്സിനു മുന്നിൽ അവതരിപ്പിച്ച് പ്രശംസ നേടിയത്. ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ മോണോ ആക്ട് മത്സരത്തിലാണ് കൊല്ലം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ മയക്കുമരുന്നിനടിമപ്പെട്ടയാളുടെ കത്തിക്കിരയായ യുവ ഡോക്ടർ വന്ദനയുടെ സംഭവം മോണോ ആക്ടിലൂടെ മത്സരാർത്ഥി അവതരിപ്പിച്ചത്. Kollam Chadayamangalam government M G H S എസിലെ മാളവിയ എസ് ആർ ആണ് വന്ദന കൊല കാണികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. തുടർന്ന് ഷബാന ബഷീർ കൊല, മണിപ്പൂർ കലാപം, ഉച്ചനീചത്വം, ഗുസ്തി താരങ്ങളുടെയും കർഷകരുടെയും സമരങ്ങൾ കോർത്തിണക്കിയ അവതരണം, കലകൾക്ക് നേരെയുള്ള മതാന്ധത, പ്രകൃതി ചൂഷണം, അങ്ങനെ നീണ്ടുപോകുന്നതായിരുന്നു പെൺകുട്ടികളുടെ മോണോ ആക്ട് മത്സരം.
ഞാൻ ഇറങ്ങുവാ. മോളെ നന്ദു, ദേ ഈ പാലും കൂടെ കുടിച്ചിട്ട് പോയേ. അച്ഛൻ കൊണ്ടാക്കാന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ? ഓ അമ്മേ, ഞാൻ പറഞ്ഞില്ലേ, ഇന്നെന്റെ ഡ്യൂട്ടി ചേഞ്ച് ആകുക, എനിക്ക് നേരത്തെ എത്തണം. അച്ഛാ, നമുക്ക് ഇറങ്ങാം. ആ, എന്റെ പൊന്നമ്പിളി, ഇന്ന് നന്ദൂട്ടി ഉടനെ ഒന്നും വരുന്നില്ല കേട്ടോ. അന്ന് ഞാൻ ഇറങ്ങിയപ്പോ അറിഞ്ഞിരുന്നില്ല അതിന്റെ അതിന്റെ അവസാന യാത്ര പറച്ചിലായിരിക്കുമെന്ന്. അയാൾ ആ വണ്ടിയുടെ വീട്ടിൽ അന്ന് ഞാൻ അവനെ രക്ഷപ്പെടുത്തില്ല. എടാ വണ്ടിയെ, ഒന്ന് അടങ്ങടാ.
ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ആൺകുട്ടികളുടെ വിഭാഗത്തിലാണ് അരിക്കൊമ്പൻ മുതൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തക വിവാദവും മത്സരത്തിനായി വേദിയിലെത്തിച്ച് പ്രേക്ഷകരുടെ കയ്യടി നേടിയത്. പുത്തൻ മാധ്യമ സംസ്കാരം കൗമാരക്കാർ വിഷയമാക്കി മോണോ ആക്ടിലൂടെ തുറന്നുകാട്ടി.
ഡിസ്കസ് ചെയ്തപ്പോഴാണ് അത് പീഡനമാണെന്ന് എനിക്ക് മനസ്സിലായത്.
ശോ, കേവലം മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായം വരുന്ന പിഞ്ചോമനയെ ഇത്തരത്തിൽ പീഡനത്തിന് ഇരയാക്കിയിട്ടും എന്തുകൊണ്ടാണ് ആ സഹപ്രവർത്തകരായ മാധ്യമ ബാലന്മാർ ആ പ്രതികരിക്കാതെ പോയത്?
ഒരു പക്ഷേ അവരുടെ വായിൽ പഴം തിരുകി വെച്ചത് കൊണ്ടാകാം അവർ പ്രതികരിക്കാതെ പോയത്.
ഛേ! നടനാണ് നടൻ. ചോദ്യങ്ങൾ ഇഷ്ടമായില്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നില്ലേ കടക്ക് പുറത്ത് നിന്ന്? അല്ലെങ്കിൽ പോയി കണ്ട, അല്ലെങ്കിൽ ഒരു പ്രത്യേക തര ആക്ഷൻ കാണിക്കാമായിരുന്നില്ലേ?
ഇല്ല, എനിക്കതിന് കഴിയുമായിരുന്നു. മരിച്ചുപോയ എന്റെ മകൾ ഇപ്പോൾ മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ടാകും.
ഒലക്കേട മൂടി. മരിച്ചു പോയത് നിങ്ങളുടെ മാത്രം മകളാണ്. അതുകൊണ്ട് തന്നെ.
വിവിധ മേഖലയിലെ സാമൂഹ്യ തിന്മകളും മോണോ ആക്ട് വേദിയിൽ നിറഞ്ഞാടി. പങ്കെടുത്ത എല്ലാവർക്കും എ ഗ്രേഡ് ലഭിച്ചു. News bureau, Kollam.